Hello, hi, welcome to my channel. നമുക്കിന്ന് തിരച്ചി അല്ലെങ്കിൽ തിരണ്ടി എങ്ങനെയാണ് കറി വെക്കേണ്ടതെന്ന് നോക്കാം. ആദ്യമായി ഒരു പാത്രം വയ്ക്കുക. അത് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുക് പൊട്ടിക്കുക. കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അതിൽ കുറച്ച് ഇഞ്ചി, അതും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ പച്ചമുളക്, കരിവേപ്പില നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ആഡ് ചെയ്ത് അതൊന്ന് റോസ്റ്റായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് സവാള ആഡ് ചെയ്യാം. സവാള രണ്ട് സവാളയാണത്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. അത് ആഡ് ചെയ്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഉപ്പ് എല്ലായിടത്തും മിക്സ് ചെയ്ത് ചേർക്കാം. സവാള വഴണ്ട് വരുന്നത് വരെ നമുക്കിതിനെ അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. അപ്പോഴത്തേക്കും നമുക്കിതിലേക്കുള്ള പൊടി തയ്യാറാക്കാം. അതിന് മറ്റൊരു പാത്രം വെച്ച് ചൂടാക്കുക. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുരു മുളക് പൊടി, ആവശ്യത്തിന് എരി അനുസരിച്ച് വേണം മുളക് പൊടി ആഡ് ചെയ്യാൻ, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി. ഉലുവ പൊടിച്ചതോ പൊടിയല്ലാത്തതോ ചേർക്കാം. പൊടിക്കാത്തതാണെങ്കിൽ നമുക്ക് കടുവറുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇടാവുന്നതാണ്. ഇത് പൊടിയായതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ ഇട്ടത്. എന്നിട്ട് ഇതിനെ ഒന്ന് വറുത്തെടുക്കാം നമുക്ക്. ഇത് നന്നായി വറുത്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ സവാള വഴണ്ട് കഴിഞ്ഞു. അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സവാള വഴണ്ടതിന് ശേഷം മാത്രമേ ഇതിലേക്ക് പൊടികളിട്ടാവൂ. പൊടി നമുക്കിതിലേക്കിട്ട് മുഴുവനായിട്ടും പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. സവാളയിൽ നന്നായിട്ട് പൊടികളെല്ലാം പിടിക്കുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമുക്ക് കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്, അതിനെ ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വെള്ളം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാവുന്നതാണ്. കറിയുടെ അളവനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിക്ക് നന്നായിട്ട് കറിയിലേക്ക് മിക്സാക്കിയതിന് ശേഷം നമ്മുടെ കറി ഒന്ന് തിള വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് തെരച്ചി കണ്ടിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തെരച്ചി ഇട്ട് കൊടുക്കാം. തെരച്ചി കറിയിലേക്ക് മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അത് മുഴുവനായി ഇട്ടതിന് ശേഷം.
എന്നിട്ട് പതിനഞ്ച് മിനിറ്റോളം അടച്ചു വെച്ച് വേവിക്കണം നമുക്കിതിനെ. ഇപ്പം നമ്മുടെ കറി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തുള്ളി പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്ത് ഒരു കരിവേപ്പില ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി റെഡിയായിരിക്കുന്നു. Thank you.